Islamic State in Iraq and സിറിയയുടെ തലവനായ ABU KHADIJA കൊല്ലപ്പെട്ടുവെന്ന് US President Donald Trump അറിയിച്ചു. സംയുക്ത സൈനിക നടപടിയിലൂടെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരനായ ABU KHADIJA കൊല്ലപ്പെട്ടത്. ഭീകരഗ്രൂപ്പിലെ മറ്റൊരു തിരിച്ചറിയപ്പെടാത്ത അംഗവും കൊല്ലപ്പെട്ടതായി TRUMP അറിയിച്ചിട്ടുണ്ട്. US, Iraqi Kurdish സേനകൾ ഉൾപ്പെട്ട സംയുക്ത സൈനിക നടപടിയിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരനായ അബു ഖദീജയെ വധിച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ശക്തമായ സ്വാധീനമുള്ള നേതാവും ഭീകരസംഘടനയുടെ ആഗോള നേതാവ് അല്ലെങ്കിൽ ഖലീഫ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന നേതാക്കളിൽ ഒരാളായിരുന്നു ABU KHADIJA. ഇറാഖിൽ ഒളിവിൽ കഴിയവെയായിരുന്നു അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക നടപടിയിൽ ABU KHADIJA കൊല്ലപ്പെട്ടത്. ധീരരായ യുദ്ധപോരാളികൾ നിരന്തരം വേട്ടയാടിക്കൊണ്ട് അബു ഖദീജയെ വധിച്ചെന്ന് TRUMP തന്റെ സാമൂഹ്യമാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചു. TRUMP ഇന്റെ പോസ്റ്റിന് തൊട്ടുപിന്നാലെ അബു ഖദീജയെ വധിക്കാൻ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ദൃശ്യങ്ങളും വൈറ്റ് ഹൌസ് പങ്കുവച്ചിട്ടുണ്ട്. ഇറാഖിലെ പടിഞ്ഞാറൻ അൻബാർ പ്രവിശ്യയിൽ വ്യോമാക്രമണത്തിലൂടെയായിരുന്നു ഓപ്പറേഷൻ നടത്തിയതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. വ്യാഴാഴ്ച രാത്രിയാണ് അബു ഖദീജയ്ക്കെതിരെ ആക്രമണം നടന്നത്.